നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
വീട്ടിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ഞാൻ കൂലിപ്പണിക്കാണ് പോകുന്നത്, പെയിന്റിങ്ങിന്റെ പണിക്കാണ് പോകുന്നത്. ഇതെല്ലാം വാങ്ങിച്ചു ഞങ്ങൾ കിട്ടുന്ന പൈസ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എല്ലാം വാങ്ങിച്ചു വയ്ക്കുമായിരുന്നു. കാരണം കടമില്ലാതെ വീട് വയ്ക്കാനുള്ളൊരു ആഗ്രഹമായിരുന്നു. എല്ലാം നശിച്ചു. ബുള്ളറ്റ് എൻ്റെ മോന് വാങ്ങിച്ചു കൊടുത്തതാണ്. 18 വയസ്സായപ്പം അവന് എഞ്ചിനീയറിംഗ് കോളേജിന് ക്ലാസ് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് അവന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ജീവൻ കിട്ടി, അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഉറിയാക്കോട് ശിവശക്തിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുഗുവിന്റെ ബുള്ളറ്റും ഇലക്ട്രിക് വാഹനവും രാവിലെ 5:30-ഓടെ തീപിടിച്ച് നശിച്ചു. ബുള്ളറ്റ്, ഇലക്ട്രിക് സ്കൂട്ടർ, സൈക്കിൾ, പുതിയ വീട് പണിയാനുള്ള വൈദ്യുത ഉപകരണങ്ങൾ, കബോർഡ്, കട്ടിലുകൾ, വീട്ടുപകരണങ്ങൾ എന്നിവയും നശിച്ചു. ഇതിനു പുറമെ വീടിന്റെ മുൻവശം തീപിടിച്ച് ഭിത്തി, ജനൽ, വൈദ്യുതി വയറിംഗ് എല്ലാം നശിച്ചു. ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ചതാകാം അപകടത്തിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. വലിയ തീപിടുത്തമായതോടെ പുക പടർന്ന് ശ്വാസതടസ്സം നേരിട്ട് വീട്ടുകാർ ഉണർന്ന് പുറത്തേക്കോടി. നിറച്ചിരുന്ന LPG ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് വീട്ടുകാർ ഓടിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. തുടർന്ന് നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് കാട്ടാക്കട അഗ്നിരക്ഷാസേന എത്തി തീയണച്ചു. വീടിനുള്ളിൽ തീ പടർന്ന് ഭിത്തിയിൽ പുക പടരുകയും വസ്ത്രങ്ങൾ ഉൾപ്പെടെ നശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ ഉറങ്ങി കിടക്കുന്ന, ഇന്നലെ ഉറങ്ങിയപ്പോൾ താമസിച്ച്, എന്നാലും ഈ പുകയും ഈ സൗണ്ടും കേട്ടപ്പം ഞാൻ വന്ന് ഫസ്റ്റ് ഡോർ തുറക്കാൻ നേരത്ത് ഇത് ഈ സൈഡ് വഴി ആയപ്പം നല്ല തീ പുക അകത്ത് വന്നു. ഇപ്പം ഇതേപോലെ വണ്ടി കത്തിനെന്ന് മനസ്സിലായി. ഏത് വണ്ടിയാണ് ഫസ്റ്റ് കത്തിയെന്നൊന്നും കണ്ടില്ല. നമ്മൾ ഫുള്ള് ബാക്ക്.
രാവിലെ 5:45-ആയപ്പം രാവിലെ എണീറ്റ ഉടനെ ഇവിടെ തീ പടരണതായിട്ട് കണ്ടു. എല്ലാം കത്തി നിൽക്കുന്നതായിട്ട് കണ്ടു. പിന്നെ ഞാൻ ഓടി വന്ന് റോഡിൽ വിളിച്ച് അങ്ങനെ ആളുകൾ വന്നാണ് പിന്നെ തീ അണച്ചത്.
നമ്മൾ രാവിലെ നോക്കി ഇവിടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറും ബുള്ളറ്റും ഇവിടെ ഇരിക്കുകയായിരുന്നു. ഒരു 5, 5:30-ഒക്കെ ആയപ്പോൾ അതേപോലെ ഒരു സ്മെല്ല് അകത്തേക്ക് കയറി വന്നപ്പോൾ ഞങ്ങൾ ഇളയ മോൻ ഹാളിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇളയ മോൻ പറഞ്ഞ്, പപ്പ ഒരു തീ കത്തുന്ന ഇത് കാണുന്നുണ്ട്, പുകയകത്ത് വരുന്നുണ്ട്, എന്താണെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ റൂമിൽ കിടക്കുകയായിരുന്നു. ഞങ്ങളെ വിളിച്ച് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഹാള് ഫുള്ളും പുക കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാനോ വാതിലൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ എളുപ്പത്തിന് ഞങ്ങൾ നാലുപേരും കൂടെ ബാക്കിൽ അടുക്കള തുറന്ന് അങ്ങ് പുറത്ത് ചാടുകയാണ്. അതിനുശേഷം നോക്കിയപ്പം ഗ്യാസും അകത്തിരിക്കുന്നു, തീ അകത്തോട്ട് കയറി തുടങ്ങി. അപ്പോൾ ഗ്യാസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാസ് ഞങ്ങൾ എടുത്ത് പുറത്താക്കിയിട്ട് ഞങ്ങൾ അവിടെ ഒരു വണ്ടി ഇലക്ട്രിക് സ്കൂട്ടറാണ്, ഒന്ന് പുതിയ ബുള്ളറ്റ് 2-2.5 മാസം ആയതേ ഉള്ളൂ വാങ്ങിച്ചിട്ട്. അപ്പോൾ അത് രണ്ടും അടുത്തടുത്തായിരുന്നു. ഇലക്ട്രിക് സ്കൂട്ടർ ഫുൾ ചാർജ് ചെയ്ത് ഭാര്യയ്ക്ക് ജോലിയുള്ളത് കൊണ്ട് രാവിലെ പോകാൻ കണക്കാക്കി ഫുൾ ചാർജ് ചെയ്തിട്ട് ചാർജർ എടുത്ത് ഞങ്ങൾ ഈ കബോർഡ് പറഞ്ഞതിൻ്റെ ഏറ്റവും മേളിലാണ് വെക്കുന്നത് വെച്ചിരിക്കുക, കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോൾ ഒന്ന് വെച്ച് നോക്കിയപ്പോൾ ഇവിടെ നമ്മൾ കംപ്ലീറ്റ് വീട് വർക്ക് നടക്കുകയാണ്. മടത്തി കോണത്താണ് വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് വേണ്ടി ആവശ്യമുള്ള കബോർഡ് കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു ഇവിടെ വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ ഇലക്ട്രിക്കിൻ്റെ ഒരു 10-60,000 രൂപയ്ക്ക് പുറത്തുള്ള സാധനങ്ങളുണ്ടായിരുന്നു വീട് പണിയാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചത്. പിന്നെ 2 കട്ടിലുണ്ടായിരുന്നു. അതുപോലെ അവിടത്തേക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ, കാരണം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് കൊണ്ട് ഒന്നും കൂടുതൽ അകത്തോട്ട് കയറ്റി വയ്ക്കാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെല്ലാം വെളിയിൽ വെച്ചിരിക്കുകയായിരുന്നു. അതും എല്ലാം കത്തിപ്പോയി നശിച്ചു. പക്ഷേ നമ്മളെ ജീവൻ ഒരു ആപത്തും സംഭവിച്ചില്ല. ഞങ്ങൾ അത് എൻ്റെ ഇളയ മോൻ കണ്ടതുകൊണ്ടാണ് നമ്മൾ ആ ജീവൻ കിട്ടിയത് തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ആ ഇറങ്ങുന്ന സമയത്തും ആൾറെഡി ഫുള്ള് കംപ്ലീറ്റ് പുകയാകൊണ്ട് ചുറ്റി ഞങ്ങൾക്ക് വാതിലൊന്നും കാണാൻ പറ്റുന്നില്ല. ഇലക്ട്രിക് എല്ലാം കട്ടായി. ഇലക്ട്രിക് ബോർഡുകളെല്ലാം കത്തിപ്പോയി കാണും. കാരണം മാക്സിമം എല്ലാം കംപ്ലീറ്റും ഇലക്ട്രിക് എല്ലാം പോയി. ഇവിടെ ഇലക്ട്രിക്കിൻ്റെ സ്പാർക്ക് ചെയ്ത് തീ കത്തിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കേബിളിൻ്റെ എല്ലാ വയറും. അപ്പം അങ്ങനെ ഇതെല്ലാം നമുക്ക് ഇന്നത്തെ ഇതെല്ലാം നശിച്ചു. കാരണം ഞങ്ങൾ വീട്ടിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ഞാൻ കൂലിപ്പണിക്കാണ് പോകുന്നത്, പെയിൻറ്റിങ്ങിൻ്റെ പണിക്കാണ് പോകുന്നത്. ഇതെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ കിട്ടുന്ന പൈസ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എല്ലാം വാങ്ങിച്ചു വയ്ക്കുമായിരുന്നു. കാരണം കടമില്ലാതെ വീട് വയ്ക്കാനുള്ളൊരാഗ്രഹമായിരുന്നു. എല്ലാം നശിച്ചു. ബുള്ളറ്റ് എൻ്റെ മോന് വാങ്ങിച്ചു കൊടുത്തതാണ്. 18 വയസ്സായപ്പം അവന് എഞ്ചിനീയറിംഗ് കോളേജിന് ക്ലാസ് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് അവന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ജീവൻ കിട്ടി, അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഈ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നതാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ശ്രീ പ്രവീണിൻ്റെ വീടാണ്. 2 വർഷക്കാലമായി ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 5:30 മണി കഴിയും. അപ്പോഴാണ് ഇവിടെ പുകയും പൊട്ടിത്തെറിയുടെ ശബ്ദങ്ങളായിട്ട് നാട്ടുകാരെല്ലാം കൂടെ ഓടിക്കൂടുന്നത്, ഞങ്ങളെല്ലാം ഓടിക്കൂടുന്നത്. ആ സമയത്ത് നാട്ടുകാർ തന്നെ ആദ്യം തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. അതുകൊണ്ട് സമയോചിതമായ എല്ലാവരുടെ ഇടപെടലുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. ഇവിടെ പുകയും തീയും, നമ്മൾ നോക്കുമ്പോൾ ഇവിടെ പുകയും തീയും ശബ്ദങ്ങളുമാണ് പൊട്ടിത്തെറിയുടെ. ഇപ്പോൾ 2 ബൈക്ക് പൂർണ്ണമായി കത്തി നശിച്ചു. ഒരു ബൈക്ക് എൻഫീൽഡാണ്, അതുപോലെ ഒന്ന് ഇലക്ട്രിക് വാഹനമാണ്. ആ ഇലക്ട്രിക് വാഹനം കത്തി നശിക്കുന്നത് അതിൻ്റെ ഒരു ഇത് എന്താണെന്ന് അന്വേഷിക്കണം. ഇലക്ട്രിക് വാഹനങ്ങൾ നിരന്തരം പൊട്ടിത്തെറികളിലൂടെ ഈ ഇലക്ട്രിക് എന്താണെന്ന് അറിയണം. അത് കത്തുന്ന അവസ്ഥ നാട്ടിലുണ്ട്. അതിനെക്കുറിച്ചൊരു അന്വേഷണം വേണം. അതോടൊപ്പം തന്നെ ഈ വീടിന് ഒരുപാട് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയൊരു അപകടം എല്ലാവരുടെയും, നാട്ടുകാരുടെയും ഫയർഫോഴ്സിൻ്റെയും പോലീസും എത്തിച്ചേർന്ന് എല്ലാവരുടെയും സമയോചിതമായ ഇടപെടലുകൊണ്ട് വലിയൊരു അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞു.